സാറേ, ഈ പരിണാമത്തിൻ്റെ പ്രക്രിയയിൽ ഓരോ വ്യക്തിയും ഓരോ നിലയിലായിരിക്കും, എല്ലാവരും ഒരേ നിലയിലായിരിക്കുമല്ലോ. അപ്പോൾ ആ പരിണാമത്തിൽ വികസിക്കാൻ വേണ്ടി അവരുടെ കർമ്മഫലങ്ങളും അതുപോലെ ഗുരുവിൻ്റെ സാന്നിധ്യവും ഇതെല്ലാം ഇവരെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ നിലയിൽ നിൽക്കുന്നവർക്കും ഓരോരോ ഗുരുക്കന്മാരായിരിക്കുമോ?
നല്ല ചോദ്യമാണ്. ഗുരുക്കന്മാരിലേക്ക് വരുന്നതിന് മുമ്പ് പരിണാമത്തിൽ എന്തുകൊണ്ടാണ് ഓരോ നില വരുന്നത് എന്നുള്ള സ്വാഭാവികമായൊരു സംശയം ആർക്കും വരാം. കാരണം പ്രപഞ്ചം ഉണ്ടാകുന്നത് അബോധപൂർവമായിരിക്കുന്ന പിന്നെ പ്രപഞ്ചമായി അങ്ങ് ഉണ്ടാവുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് പിന്നീട് അതിനകത്ത് പത്ത് പേര് ജനിക്കും? ഉദാഹരണം ഞാൻ ഞാൻ വെറുതെ കണക്ക് നമ്മുടെ അക്കാദമിക്കായിട്ട് പറയുകയാണ്. ഒരു പത്ത് പേരുണ്ടായി, പത്ത് പേര് എന്തുകൊണ്ട് പത്ത് നിലയിലാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനപരമായിരിക്കുന്ന ധർമ്മം എന്ന് പറയുന്നത് വെറൈറ്റിയാണ്, ഭിന്നത ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം ആ ഭിന്നത ഉണ്ടാകുന്ന ഏകമായിരിക്കുന്ന ബോധം ഭിന്നമായിരിക്കുന്ന വ്യത്യസ്തമായിരിക്കുന്ന അസ്തിത്വങ്ങളിലേക്ക് വരികയാണ്. അതുവരെ അതിന് അസ്തിത്വമില്ലായിരുന്നു. അസ്തിത്വം എന്ന് പറഞ്ഞാൽ എന്താണ് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അസ്തിത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഉണ്ടായിരിക്കുക, ഉണ്ടാവുക. ഇപ്പം ഈ മൈക്ക് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ടിപ്പുറത്ത് മൈക്കില്ല എന്നാണ് അർത്ഥം. എൻ്റെ പേന എൻ്റെ പോക്കറ്റിലുണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ പേന ഈ പോക്കറ്റിൽ മാത്രമാണുള്ളത്, വേറെ ഇടത്തില്ല എന്നാണ് അർത്ഥം. അഥവാ അതിനകത്ത് രണ്ട് പേന ഇല്ലെന്നർത്ഥം. അപ്പോൾ ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഇല്ലേയുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ അസ്തിത്വത്തിന് കാരണം ശൂന്യതയാണ്. ശൂന്യത നിലനിൽക്കുന്നതുകൊണ്ടാണ് അസ്തിത്വം ഉണ്ടെന്ന് പ്രത്യേകിച്ച് പറയുന്നത്, പ്രപഞ്ചം ഉണ്ടായി എന്ന് പറയുന്നത്. അപ്പൊ ആ പ്രപഞ്ചം ഉണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഭിന്നമായിട്ട് മാത്രമേ ഇരിക്കാനൊക്കുകയുള്ളൂ. ബോധമായിട്ടിരിക്കാനാണെങ്കിൽ പിന്നെ ബോധമായിട്ട് തന്നെ അങ്ങ് തുറന്നാൽ പോരെ, പ്രത്യേകിച്ച് ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അതുണ്ടാകുന്ന ബോധവത്തല്ലാത്ത അബോധവത്തായിരിക്കുന്ന ഒരു പ്രപഞ്ചമായി മാറുമ്പോൾ മണൽത്തരിയും മരുഭൂമികളും നദികളും വൃക്ഷങ്ങളും മരങ്ങളും മനുഷ്യരും പക്ഷിമൃഗാദികളും ഇങ്ങനെ പലതരത്തിലുള്ള വൈവിധ്യമാർന്ന ജീവന്റെ സാന്നിധ്യങ്ങൾ അതിലുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവയെല്ലാം വൈവിധ്യം നിറഞ്ഞതാണ്, വിവിധമാണ്. അടിസ്ഥാനപരമായി വിവിധമാണ് എന്നുള്ളത് നിലനിർത്തുക എന്നുള്ളത് പ്രകൃതിയുടെ അടിസ്ഥാനപരമായ ധർമ്മമാണ്. അത് ഓർമ്മിച്ചോണം. പ്രകൃതിയുടെ ധർമ്മം യൂണിഫോമിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ്.
ഒരു ഗുരു, ആ ഗുരുവിൻ്റെ കൂടെ കുറേ ആൾക്കാർ, ഇത് പ്രകൃതി ഇഷ്ടപ്പെടുന്ന വിഷയമല്ല. കാരണം അങ്ങനെ ക്ലസ്റ്ററുകൾ ഉണ്ടാകാൻ പ്രകൃതി അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ അതിനെ എങ്ങനെയൊക്കെ ബ്രേക്ക് ചെയ്യാമോ അതിനുള്ള സംവിധാനങ്ങളും പ്രകൃതി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അവർക്കിടയിൽ തന്നെ ഭിന്ന ഭിന്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുക, അവരുമായിട്ട് ചേർന്ന് പോകാത്തവരുണ്ടാക്കുക, ഇങ്ങനെ പലതരത്തിൽ. കാരണം അങ്ങനെ മാത്രമേ പ്രകൃതി നിലനിൽക്കാൻ ഒക്കുള്ളൂ എന്നുള്ളതുകൊണ്ട് പ്രകൃതിക്ക് പ്രകൃതിയുടെ നിലനിൽപ്പല്ലാതെ മറ്റൊരു കാര്യത്തിലും പ്രകൃതിക്ക് താല്പര്യമില്ല. പ്രകൃതി ഇപ്പോൾ ഗൗതമ ബുദ്ധൻ ഏഴ് സാലവൃക്ഷങ്ങളുടെ ഇടയിൽ ചെന്ന് കിടന്നപ്പോൾ അവിടെ പുഷ്പവൃഷ്ടി ഉണ്ടായി എന്നൊക്കെ പറയുന്ന പ്രകൃതിക്ക് നിവൃത്തി നിവൃത്തിയില്ലാതെ ചില ബുദ്ധന്മാരെ ആദരിച്ചു പോകും, നിവൃത്തിയില്ലാതെ എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള കാര്യമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കില്ല. പ്രകൃതി എപ്പോഴും ബുദ്ധന്മാരോട് വിധേയനായി വിധേയയായിട്ട് തന്നെ പ്രവർത്തിക്കും, സംശയമില്ല. അത് വിട്ടിട്ട് ബാക്കി കാര്യം എടുക്കുകയാണെങ്കിൽ ഈ പ്രകൃതി വൈവിധ്യം നിലനിർത്തുന്നതിന് താല്പര്യമുള്ളതാണ്. ഈ വൈവിധ്യം എന്ന് പറയുന്നത് നമ്മുടെ ഇച്ഛാശക്തിയിൽ പ്രധാനമായിട്ടുണ്ടായിരിക്കുന്നു. മുരളി സാറ് ചിന്തിക്കുന്ന മുരളി സാറിൻ്റെ ഇച്ഛാശക്തിയല്ല മുരളി സാറിൻ്റെ അടുത്തിരിക്കുന്ന തോമസിൻ്റെ പിന്നെ ഇച്ഛാശക്തി വ്യത്യസ്തമായിരുന്നേ മതിയാവുകയുള്ളൂ. ഇനി ഞങ്ങൾ നിങ്ങൾ രണ്ടിനും കൂടെ ഒരേ വേഷവും വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് ഒരേ യൂണിഫോമിൽ ഇവിടെ വന്നിരുന്നാലും ഈ ഇച്ഛാശക്തി വിഭിന്നമായിട്ട് തന്നെ ഇരിക്കും. ഈ ഇച്ഛാശക്തി വിഭിന്നമായിരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ രണ്ടുപേരുടെയും കർമ്മവാസനകളും ഉണ്ടാക്കാനുള്ളതും ചെയ്യാനുള്ളതുമായ താല്പര്യങ്ങളും വ്യത്യസ്തമായിരിക്കും. അങ്ങനെ കർമ്മങ്ങളിൽ ഇടപെടുകയും വ്യത്യസ്തമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്തമായിരിക്കുന്ന ലെവലുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. ഒരാൾക്ക് തോന്നും ആപ്പിളാണ് തിന്നാൻ ഇഷ്ടം, ഒരാൾക്ക് തോന്നും അത് വേണ്ട പേരയ്ക്ക തിന്നാൻ തോന്നും. അപ്പം പേരയ്ക്ക തിന്നുന്നതിന് പേരയ്ക്കയുടേതായ ഗതി, ആപ്പിൾ തിന്നുന്നതിന് അതിൻ്റേതായ ഫലം. ഓരോ ഫലങ്ങളും നമ്മുടെ ശരീരത്തിൽ ഓരോ രീതിയിലാണല്ലോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ ഓരോ കർമ്മങ്ങളും നമ്മുടെ മാനസിക നിലകളെയും പ്രത്യേകം പ്രത്യേകം പ്രത്യേകമായിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതാണ് അടിസ്ഥാനപരമായിട്ട് ആദ്യത്തെ കാര്യം. സാറ് ചോദിച്ചാൽ എന്തുകൊണ്ട് ഈ ഭിന്നമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ അടുത്തതിലേക്ക് പോകാനൊക്കുള്ളൂ. എല്ലാവരും കൂടെ ഒരുമിച്ചല്ലേ ജനിക്കുന്നത്, പിന്നെ എല്ലാവരും ഒരുപോലെ ഇരുന്നൂടെ എന്ന് വെച്ചാൽ മാർച്ച് പാസ്റ്റ് നടക്കും പോലെ ഒരുമിച്ച് ജനിച്ച ഉടൻ തന്നെ ബോധത്തിലേക്ക് മാർച്ച് ചെയ്തു പോകുന്നു എന്നുള്ളതാണ് സംഗതി. അതിനുവേണ്ടിയല്ല പ്രകൃതി ഉണ്ടായത്. ഖുർആനകത്ത് പറയുന്നുണ്ട്, അല്ലാഹുവിന് വേണമെങ്കിൽ മനുഷ്യരെ എല്ലാവരെയും ഒരേപോലെ ജനിപ്പിക്കാമായിരുന്നു, അത് ജനിപ്പിച്ചിട്ടില്ല എന്ന് ആദ്യമേ സൂചിപ്പിക്കുന്നുണ്ട്. അതെന്തുകൊണ്ട് ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വൈവിധ്യം പുലർത്തുക എന്നുള്ളത് പ്രകൃതിയുടെ അടിസ്ഥാനപരമായ ധർമ്മമാണ്.
അപ്പം അത്തരത്തിലുള്ള ധർമ്മത്തിലിരിക്കുന്നതുകൊണ്ട്, ഇച്ഛാശക്തി വ്യത്യാസമായിരിക്കുന്നതുകൊണ്ട് ഒരുവൻ ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങളനുസരിച്ച് അവൻ്റെ മാനസിക നില വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മുരളി സാറിൻ്റെ ചോദ്യം അതല്ല. മുരളി സാർ ചോദിക്കുന്നത് ഗുരുക്കന്മാർ വ്യത്യസ്തരായിരിക്കുമോ എന്നുള്ളതാണ്. അവരുടെ അവരുടെ ഗുരു എന്ന് പറയുന്ന അവരുടെ ആദി ആദിയിലുണ്ടായിരിക്കുന്ന അവരുടെ തന്നെ അന്ത ആന്തര്യാമിയായിരിക്കുന്ന ആന്തരികമായിരിക്കുന്ന തത്വം തന്നെയാണ്, അത് വേറൊന്നുമല്ല. അവരെങ്ങനെയാണോ ബോധത്തിൽ നിന്ന് ജനിച്ചത്, അവർക്കത് രണ്ട് കാര്യങ്ങൾ അവർക്കുണ്ടായിരിക്കുന്നു. അവർക്ക് ബോധത്തിൻ്റെ തായ തലമുണ്ട്. ആ ബോധത്തിൻ്റെ തലത്തിൽ നിന്ന് വ്യത്യസ്തമാകാൻ പ്രേരിപ്പിക്കുന്ന പ്രകൃതിയുടേതായ തലമുണ്ട്. അത് രണ്ടുമുണ്ട്. അപ്പം ആ പ്രകൃതിയിൽ ലഭിക്കുന്നതിന് വേണ്ടി ശരീരം സ്വീകരിക്കുന്നതിൻ്റെ പ്രകൃതിയുടെ ഭാഗമാണ് ഈ ശരീരം. അപ്പം ഈ ശരീരം സൂക്ഷിക്കുന്നതിന് വേണ്ടി അഹങ്കാരവും ഉണ്ടാകുന്നു. ഈ അഹങ്കാരവും പ്രകൃ ബോധവും തമ്മിലുള്ളൊരു മത്സരം ശരീരത്തിലിരിക്കുന്നിടത്തോളം ഉണ്ട്. അപ്പൊ എപ്പോഴാണോ ശരീരത്തിലിരിക്കുമ്പോൾ ആ ബോധത്തിനോടുള്ള ശ്രവണം സാധ്യമാവുന്നത്, അതാണ് ഗുരു. അത് സാധ്യമല്ലാത്തിടത്തോളം കാലം ആ ബോധം നമ്മുടെ സുഹൃത്തുക്കളിലൂടെയോ നമുക്കിഷ്ടപ്പെടുന്ന ആൾക്കാരിലൂടെയോ നമ്മൾ ബഹുമാനിക്കുന്ന ആൾക്കാരിലൂടെയോ നമ്മളിലൂടെ സംസാരിക്കും. അത് ഇന്ന ഗുരു വേണമെന്നൊന്നും നിർബന്ധമില്ല. നമ്മൾ എവിടെ പോയാലും നമ്മൾ കേൾക്കാനുള്ള സാധനം കേട്ടിരിക്കും. ആ ഗുരു നിത്യനായിരിക്കുന്ന ഗുരുവാണ് നമ്മളെ അകത്തുള്ളത്. അത് ഈ ശരീരത്തിലിരിക്കുമ്പോൾ എക്സ് എന്ന് പറഞ്ഞ ഒരാളിൽ നിന്നായിരിക്കും ശ്രവിക്കുന്നത്, വൈ അടുത്ത ശരീരത്തിലാകുമ്പോൾ വൈ എന്നായിരിക്കും ശ്രമിക്കുന്നത്, വേറൊന്നിൽ ഇസഡ് എന്നായിരിക്കും ശ്രമിക്കുന്നത്. ഇങ്ങനെ പലതരത്തിലുള്ള ശാരീരിക ഗുരുക്കന്മാരിൽ നിന്നോ ബാഹ്യ ഗുരുക്കന്മാരിൽ നിന്നോ നമ്മുടെ ആന്തരിക ഗുരുവിൻ്റെ ശബ്ദം നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. നമ്മൾ പഠിക്കാനുള്ള സകല പേപ്പറുകളും ട്യൂഷൻ എടുത്ത് തരിക എന്നുള്ളതാണ് അവരുടെ ജോലി. ഒട്ടനവധി പേപ്പറുകൾ പാസ്സാവാനായിട്ടുണ്ട്. അവയെല്ലാം പല പല ഗുരുക്കന്മാരുടെ രൂപത്തിൽ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിലാണ് ഇതറിയുന്നത്, നമ്മളൊരു ഗുരു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒരു ഗുരുവിനോടുള്ള അതിര് കടന്ന അഭിനിവേശമോ അത്യാഗ്രഹമോ ഒന്നും കാണിക്കേണ്ട ഒരു കാര്യവുമില്ല. കാര്യം വേറൊന്നും കൊണ്ടല്ല, അത് നിത്യമല്ല. ഈ ഗുരുവും നിത്യമല്ല. പിന്നെ ആരാണ് നിത്യം? ഞാൻ മാത്രമാണ് നിത്യം. ഈ അന്വേഷകനായി പോകുന്ന ഞാൻ മാത്രമേ നിത്യമായിട്ടുള്ളൂ, ഗുരു നിത്യനല്ല. അപ്പൊ ഗുരുവിനെ വാച്ച് ചെയ്തുകൊണ്ട് ഗുരു പച്ചവെള്ളം കുടിക്കുമ്പോൾ ചവയ്ക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനും ചവയ്ക്കും എന്ന് വിചാരിക്കുന്ന പോലുള്ള വിഡ്ഢിത്തങ്ങൾ ഒരിക്കലും കാണിക്കാതിരിക്കുക. കാരണം ഗുരു നിത്യനല്ല. എന്നാൽ അകത്തുള്ള ഗുരുവോ നിത്യമാണ്. അത് നമ്മളറിയുന്നില്ല. നമുക്കകത്തുള്ള ഗുരുവിനെ മനസ്സിലാകുന്നത് വരെ ബാഹ്യ ഗുരുവിനെ ആവശ്യമാണ്. നമ്മുടെ മുഖം നോക്കാൻ കണ്ണാടി ആവശ്യമുണ്ടെന്ന് പറയുന്നത്. കണ്ണാടിയിലുള്ള അല്ല നമ്മുടെ മുഖം, അത് തിരിഞ്ഞാണ് കാണുന്നതെങ്കിൽ പോലും നമുക്ക് സന്തോഷമായിട്ട് രാവിലെ കണ്ണാടി നോക്കിയിട്ട് പോകുന്നില്ലേ?
പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലൊക്കെ ഒരു വലിയ നിലക്കണ്ണാടി വെച്ചിട്ടുണ്ട്. ആ പടി കയറി പോകുന്നിടത്ത് ആം I smart എന്നതിൻ്റെ മുകളിൽ എഴുതിയിരിക്കും. അപ്പോൾ അവിടെ നിന്ന് ഡ്രസ്സ് ചെയ്ത് പോകുന്നവരെല്ലാം അതിൻ്റെ മുമ്പ് നിന്നൊന്ന് നോക്കണം. പോലീസുകാരെ, I P സിക്കാരാണ് അതിൻ്റെ മുകളിലോട്ടുള്ള ഓഫീസിലിരിക്കുന്നത്. അതിലിറങ്ങുമ്പോൾ ആ കണ്ണാടി നോക്കുമ്പോൾ അതിൻ്റെ മുകളിൽ എഴുതി ആം I smart എന്ന് എഴുതി വെച്ചിരിക്കും. ഇല്ല, ഉണ്ടോ എന്നെഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുന്നത് പോലെ നമ്മെ ജഡ്ജ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സൗകര്യം മാത്രമേ, ഒരു എക്സ്റ്റേണൽ എയ്ഡ് മാത്രമായിട്ടാണ് ആ ഗുരു പ്രവർത്തിക്കുന്നത്. അപ്പം അതിൽ കവിഞ്ഞ് പ്രസക്തിയൊന്നുമില്ല. പക്ഷേ ആന്തരികമായ ഗുരുവിനെ കാണാതിരിക്കുന്നിടത്തോളം കാലം നീന്താൻ അറിഞ്ഞുകൂടാ, വെള്ളത്തിൽ അകപ്പെട്ടും പോയി, ഒന്നിനെയും കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ പുൽക്കൊടിയായാലും ശരണം എന്ന് പറയുന്നത് പോലെ ഗുരുവിന് പ്രാധാന്യമുണ്ട്, ഇല്ലാതെയില്ല, പ്രാധാന്യമുണ്ട്. അപ്പം അത്തരത്തിലുള്ളൊരു സംഗതിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓരോ മനുഷ്യനും ഓരോ മനസ്സുകളും പലതരത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയും പലതരത്തിലുള്ള കർമ്മങ്ങളുടേതായ വഴിയിൽ സഞ്ചരിച്ച് നിൽക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഓരോ ആന്തരിക ഗുരുവിൻ്റെയും പ്രഭാവം ഓരോ തരത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ മുരളി സാറ് ചോദിച്ച പോലെ പല ഗുരുക്കന്മാർ പല രീതികളും ഉണ്ടാകും. ഒന്ന് കൂടുതലെന്നോ കുറവെന്നോ ഉള്ളതല്ല, ഒരാൾക്ക് ആവശ്യമുള്ളതൊക്കെ ചിലർക്ക് കൊടുക്കുന്നു, അതിൽ കവിഞ്ഞ് അവർക്ക് കൊടുക്കാനൊക്കില്ല. ഗൗതമ ബുദ്ധൻ പോലും ആറ് ഗുരുക്കന്മാരോളം ആൾക്കാരെ സമീപിച്ചിട്ടുണ്ട്. അവർക്കൊന്നും തന്നെയും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യം എത്തിയപ്പോഴാണ് മറ്റുള്ളവരെയൊക്കെ നിഷേധിച്ചുകൊണ്ട് അദ്ദേഹം ഈ മാർഗമെല്ലാം അന്വേഷണമൊക്കെ ഉപേക്ഷിച്ച് അവസാനത്തെ കിടപ്പ് ബോധിവൃക്ഷത്തിൻ്റെ താഴെ കിടക്കുന്നത്. അപ്പോഴത്തേക്കും എല്ലാം ഉപേക്ഷിച്ച് പോയി. അവിടെ അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടാകും. അപ്പം അത്തരത്തിൽ ഗുരുക്കന്മാർ വൈവിധ്യമുള്ളവർ തന്നെയായിരിക്കും.